അച്ഛനും പറയും, അരുൺ ആ വീഡിയോ എന്നെ കൂടെ ഒന്ന് കാണിക്കുമെന്ന് പറയും. അച്ഛൻ വായിച്ച് നോക്കുമ്പോൾ അരുൺ പറയും, അവൾ ഫ്രോഡാണ് അച്ഛാ, ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ് അവൾ ഇവിടുന്ന് പോയത്. ഇത് കണ്ട് വിഷമിച്ച് അച്ഛൻ അകത്തേക്ക് പോകുമ്പോൾ അമ്മ ചോദിക്കും, എന്തിനാണ് നീ ഇപ്പോൾ അച്ഛനെ ഈ വീഡിയോ കാണിച്ചത്? കാണിക്കണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് ഇവളുടെ ഒടുക്കത്തൊരു സപ്പോർട്ട്. നമ്മൾ വിചാരിക്കുന്ന വിഷമം അവൾക്കില്ലാന്ന് കാണിക്കാനാ ഞാനിത് കാണിച്ചത്. നിധിയും സുധിയും കൂടി ഒരു ഹോസ്റ്റലിലേക്ക് റൂം അന്വേഷിച്ച് പോവാണ്. നിധി ചോദിക്കും, ഇവിടെ ഓരോരുത്തർക്കും പ്രത്യേക റൂം കിട്ടുമോ, അതോ ഡോർമെട്രി പോലെ ആവുമോ? സുധി പറയും, അതെങ്ങനെ എനിക്കറിയാം, ഇനി ഇഷ്ടമായില്ലെങ്കിൽ എൻ്റെ കൂടെ തിരിച്ചു പോരാലോ. നിധി ഇങ്ങനെ നോക്കുമ്പോൾ സുധി പറയും, അതല്ല, ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് വേറെ സ്ഥലം പോയി നോക്കാലോ. അവിടെ എത്തി റൂമിനെ പറ്റി ചോദിക്കുമ്പോൾ അവിടെയുള്ള പെണ്ണ് ഒരു ഫോം ഫില്ല് ചെയ്യാൻ കൊടുക്കും. ഇത് കാണുമ്പോൾ സുധി പറയും, ഇത്ര പെട്ടെന്ന് ശരിയായോ? സുധിക്ക് ആകെ കൂടെ വിഷമാവും. അവിടെയുള്ള പെണ്ണ് നിധിയോട് ചോദിക്കും, ഒരു പ്രൂഫ് വേണം, ആധാർ കാർഡോ ID കാർഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. നിധിയുടെ കയ്യിലാണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. സുധി ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഓർമ്മ വരും, നിധി ഒരു ദിവസം സുധിയുടെ ഫോണിലേക്ക് ആധാർ കാർഡിൻ്റെ കോപ്പി അയച്ചത്. സുധി പെട്ടെന്ന് തന്നെ ഫോണിലെടുത്ത് ഡിലീറ്റ് ആക്കും. നിധി ചോദിക്കും, സുധി ഞാൻ അയച്ച ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു, അത് കയ്യിലുണ്ടോയെന്ന് ചോദിക്കും. സുധി പറയാ, അതുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോണെടുത്ത് നോക്കിയിട്ട് പറയാം, അയ്യോ അത് ഡിലീറ്റ് ആയി പോയല്ലോ, ID proof ഉണ്ടെങ്കിലേ റൂം കിട്ടുമല്ലേ, എന്നാൽ നമുക്ക് പോയിട്ട് പിന്നെ വരാമെന്ന് പറയും. ആ പെണ്ണ് ചോദിക്കും, നമ്മളെവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഒരിക്കലേ ഓൺലൈൻ ടാക്സി വിളിച്ചപ്പോൾ വന്ന അതേ മുഖം. സുധി ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഓർമ്മ വരും. സുധി പറയാം, അത് ഞാനാവില്ല. അവരവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. സുഭാഷും ഹരീഷും അച്ഛനും കൂടെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറ്റി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അങ്ങോട്ട് വരികയാണ് വല്യച്ഛൻ. ആരോട് ചോദിച്ചിട്ടാടാ ഇവിടെ പന്തിലിട്ട് കല്യാണം നടത്തിയത്? അച്ഛൻ പറയും, പശുവും ചത്ത് മോരിലെ പുളിയും പോയി, എന്നിട്ടാണോ കാര്യങ്ങൾ അന്വേഷിച്ചിറങ്ങിയത്? ഹരീഷ് പറയും, ഇവർ കല്യാണം മുടങ്ങുമെന്ന് വിചാരിച്ചവരാ, നന്നായിട്ട് നടന്നപ്പോൾ അതിൻ്റെ കണ്ണുകടിയാ ഇവർക്ക്. സുഭാഷാണെങ്കിൽ വല്യച്ഛനോട് അത് ചെയ്തതിൽ മാപ്പൊക്കെ ചോദിക്കും. വല്യച്ഛൻ പറയും, മാപ്പോ, അതിനുള്ള കാശ് എന്താന്ന് വെച്ചാൽ അത് വെക്കി. അനിയത്തിയും വല്യച്ഛനും കൂടെ പറയും, ശരിക്കും ചെയ്യേണ്ടത് ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ പുറത്തിട്ടിട്ട് ഇറക്കി വിടുകയാണ് വേണ്ടത്. വല്യച്ഛൻ പറയും, സാധനങ്ങളൊക്കെ ആദ്യം പുറത്തിടണമെന്ന് പറഞ്ഞിട്ട് വല്യച്ഛൻ അകത്തേക്ക് കയറാൻ നോക്കുകയാണ്. അച്ഛൻ പറയും, ഞാനിവിടെ നിൽക്കുമ്പോൾ നീ കയറുന്നൊന്ന് കാണണല്ലോ എന്ന് പറയും. എന്നിട്ട് വല്യച്ഛനെ പിടിച്ച് അങ്ങോട്ട് ഉന്തിയിടുകയാണ്. വല്യച്ഛനെ തലയിടിച്ചിട്ട് ചോര വരും. വല്യച്ഛൻ ചോദിക്കും, നീ എന്നെ അടിച്ചല്ലേ? അച്ഛൻ പറയും, അടിച്ചിട്ടില്ല, വേണ്ടി വന്നാ അടിക്കുമെന്ന് പറയും. സുധിയും നിധിയും കുറേ ഹോസ്റ്റലിൽ പോയിട്ടും അവിടെ ഒന്നും റൂം കിട്ടുന്നില്ല. നിധി പറയും, എൻ്റെ ഒരു അവസ്ഥ നോക്കിക്കേ, ID കാർഡൊന്നുമില്ലാതെ റൂമും കിട്ടുന്നില്ല, സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നാളെ മുതലേ എങ്ങനെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക? വീട്ടിലാണെങ്കിൽ ചോദിച്ചാൽ തരികയില്ല. പെയിൻ ഗസ്റ്റായിട്ട് എവിടെയെങ്കിലും റൂം കിട്ടുമെന്നൊന്ന് അന്വേഷിച്ചാലോ? സുധീറെ അന്വേഷിച്ചിട്ട് കാര്യം ഉണ്ടാവുമോ? നിധി പറയും, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാമെന്ന് പറയും. സുധി പറയും, ഞാൻ റെഡിയാണ്. അവർ പിന്നെയും പോവും, പക്ഷേ റൂമൊന്നും കിട്ടില്ല. നിധി പറയും, ID proof ഇല്ലാതെ റൂം കിട്ടില്ലെന്ന് വെച്ചാൽ? സുധി പറയും, ഒരു ഐഡിയ ഉണ്ട്, നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് കൊടുത്തു നോക്കിയാലോ? നിധി പറയും, അതൊന്നും വേണ്ട. സുധി പറയും, എന്നാൽ 2 ദിവസം കൂടി വീട്ടിൽ നിൽക്ക്, ഞാൻ വേറെ റൂം അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് പറയും. നിധി പറയും, ഈ 2 വളയൊന്ന് വിറ്റ് വരുമോ? സുധി പറയും, എന്തിനാ, കാശിനാണെങ്കിൽ ഞാൻ തരാമെന്ന് പറയും. നിധി പറയും, എൻ്റെ ആവശ്യത്തിന് എൻ്റെ കയ്യിൽ കുറച്ച് കാശ് വേണം, അതിന് ആരുടെ മുന്നിൽ കൈ നീട്ടാനൊന്നും എനിക്ക് പറ്റില്ല, ഇതൊന്ന് വിറ്റ് തന്നാൽ മതി. നിധി ഒരു വള കൊണ്ടുപോയി വിൽക്കുകയാണ്. കാശ് സുധിക്ക് കൊടുക്കുമ്പോൾ സുധി അത് വാങ്ങില്ല.
സുധി നിധി ഒരുപാട് നിർബന്ധിക്കുമ്പോൾ ആ കാശ് വാങ്ങാണ്. എന്നിട്ടിങ്ങനെ മനസ്സ് പറയും, നിനക്ക് ഞാനൊരു ഡ്രൈവർ മാത്രമായിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ല. ഈ വണ്ടിയിലെ നീ ഇരിക്കുന്നത് വെറും ഒരു യാത്രക്കാരി മാത്രമായിട്ടല്ല, അത് നിനക്ക് അധികം വൈകാതെ തന്നെ മനസ്സിലാവും.